ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു ചെമ്മീൻ പുലാവുമായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ചെമ്മീൻ പുലാവിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് ആ ചെമ്മീൻ പുലാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് അരി എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം അരി ഉണ്ടാവും കേട്ടോ. കാ കിലോയിൽ താഴെയാണ് ഈ ഗ്ലാസ് അരി. അരി നല്ല കഴുകി അരമണിക്കൂർ കുതിരാൻ വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിൽ അതും ഒരു കാ കിലോ ചെമ്മീനാണ്. ഒരു സ്പൂൺ ഉപ്പിട്ട്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടൊന്ന് കുഴച്ചു. ഒരു അര ഒരു കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യുക ഇത് വെച്ചു. വെച്ചതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമ്മൾ ഇത്രയും ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഒന്നായിട്ട് ഇട്ടെടുത്ത്, രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം ഇട്ടെടുക്കാം. എൻ്റെ പാത്രം അല്പം വലുതായതുകൊണ്ട് ഞാൻ ഒന്നായിട്ട് തന്നെ ഇട്ട് ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് ഒരല്പം മൊരിയണ്ടേ, പതിയെ ഹാഫ് ഫ്രൈ ആകുമ്പോഴേക്കും അത് വീണ്ടും മറിച്ചിട്ട് അത്രയും തന്നെ ആക്കിയെടുക്കണം. കാരണം ആ എണ്ണയും കരിയാൻ പാടില്ല, മസാലയും കരിയാൻ പാടില്ല. ഇതധികം വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കും. അതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ മൂന്നാല് കറി കരയാമ്പിട്ട് മൂന്നാല് ചെറിയ ഏലക്ക ഇട്ടു, പിന്നെ ഒരു കറുവാപ്പട്ട ഇട്ടു, പിന്നെ രണ്ട് മൂന്ന് കറുവ ഇലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇട്ട് അതൊന്നല്പം ഒന്ന് പച്ച മണം മാറിയപ്പോൾ രണ്ട് വലിയ സവാള ചെറുതായി നുറുക്കിയതും ഒരെട്ട് പച്ചമുളകും ആവശ്യത്തിന് എരിവ് അനുസരിച്ച് കൂട്ടാം കേട്ടോ, കൂട്ടാം. ആ അതും കീറി അതും ഇട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തു. ഒന്ന് അല്പം വഴന്നു, നല്ലവണ്ണം ഒന്ന് വഴന്നു വരണേ. കണ്ടോ, വഴന്നു വന്നപ്പോഴേക്കും ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ട് അതും അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് തക്കാളി നല്ലവണ്ണം ഒന്ന് വേകണം. അതിൽ കിടന്ന് ആ എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് ഒന്നുടഞ്ഞ് അലിഞ്ഞ് വരുന്ന സമയത്തിന് ഒരു ടീസ്പൂൺ ഉപ്പിടണം. നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടേ. അപ്പോൾ ഉപ്പിട്ട് പിന്നെ ആവശ്യത്തിന് പാകത്തിന് ഇട്ടാൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ഇട്ട് കേട്ടോ. ഞാൻ ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാലയാണ് ഇട്ടേ, നമ്മുടെ ഇഷ്ടം പോലെ ഇടാം. പിന്നെ നമ്മൾ ആ കുതിർത്തിയ അരി ഊറ്റിയതിന് ശേഷം ആ അരിയും ഇട്ട് നന്നായി വഴറ്റി. എൻ്റെ ഈ അരി ഇതായി പോകില്ല, ഉടഞ്ഞു പോകാത്ത അരിയാണ് കേട്ടോ. ഉടഞ്ഞു പോകണമെങ്കിൽ കൂടുതലിട്ട് വഴ ഇതാക്കരുതേ, ഇളക്കരുത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സെപ്പറേറ്റ് ചേർക്കുന്നത്, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ അഞ്ചാറ് ബീൻസും ഉപ്പിട്ട് വേവിച്ച് വെച്ചതും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ചെമ്മീനും പകുതി ഇട്ട് പകുതി മാറ്റി വെച്ചു. പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം, എനിക്കിതിന് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതുകൂട്ടി രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിച്ചീര ഇട്ടു. പിന്നെ ഒരു സ്പൂൺ നല്ല നെയ്യ് ഇട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്ത് വേഗമാണ് നമ്മുടെ ചെമ്മീൻ ബിരിയാ ചെമ്മീൻ പുലാവ് റെഡിയായെന്ന് നോക്കിയേ. അപ്പോൾ ആ ബാക്കി പകുതി ചെമ്മീൻ മാറ്റി വെച്ചില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പ്ലേ നമ്മളിപ്പോൾ സെർവ് ചെയ്യുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ വെച്ച് സെർവ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ആ പാനിൽ തന്നെ നിരത്തി വെച്ചു. എന്നിട്ട് പ്ലേറ്റിലോട്ട് വിളമ്പുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാനിതിൻ്റെ കൂടെ ഫിഷ് ഫ്രൈ ആണ് ഉണ്ടാക്കി. ഇത് ഫിഷ് ഫ്രൈയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ ഫിഷ് ഫ്രൈ ഒരു ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യം കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം. കാണാത്ത ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.